Welcome all to my new video. ഇന്നൊരു ഡ്രീം കം ട്രൂ എന്ന് പറഞ്ഞൊരു വീഡിയോ ആണ്. അതെ, നമ്മുടെ ഡ്രീംസൊക്കെ യാഥാർത്ഥ്യമാവുമ്പം നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷം പങ്കുവെക്കുന്നൊരു വീഡിയോ ആണ്. എന്റെ വലിയ വലിയ അച്ചീവ്മെൻറ്റ്സ് അല്ല, എന്റെ ചെറിയ ചെറിയ അച്ചീവ്മെൻറ്റ്സ് ആണ് ഞാൻ എന്റെ വീഡിയോസിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം സ്വന്തമായിട്ട് ഒരു വീടായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ഫാമിലിയായിട്ട് ജീവിക്കാൻ നേരം നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് സ്വന്തമായ വീട്. അപ്പം അതിലുള്ള ഫെസിലിറ്റീസ് ചിലപ്പോൾ നമുക്ക് ആ പാലുകാച്ചിന്റെ സമയത്ത് നമുക്കത് ചെയ്യാൻ പറ്റത്തില്ല. അന്നേരം എനിക്ക് ഇവിടെ ബ്ലൈൻഡ്സ് ഇടണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. ബ്ലൈൻഡ്സ് അല്ലെങ്കിൽ കർട്ടൻ. അപ്പോൾ എന്റെ വീട്ടിൽ ഈ ബ്ലൈൻഡ്സ് ഒന്നും ഇല്ലാത്ത ഒരവസ്ഥയാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഞാൻ എങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് വിചാരിച്ചാൽ പഴയ കർട്ടനില്ലേ, അത് വെച്ചിട്ട് ജനലെല്ലാം മറച്ചു വെച്ച്. ഇതായിരുന്നു കേട്ടോ പാലുകാച്ച സമയത്ത് വീടിന്റെ ഒരു ഇത്. നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് വീഡിയോ കാണണമെങ്കിൽ തീർച്ചയായിട്ടും എന്റെ ഒരു വർഷത്തിന് മുമ്പുള്ള കേട്ടോ പാലുകാച്ചിന്റെ ആ വീഡിയോ ഒന്ന് കാണാം. അന്നേരം നമ്മുടെ കൊട്ടിയത്ത് ദുബായ് കർട്ടൻസിൽ നിന്നാണ് നമ്മൾ ബ്ലൈൻഡ്സ് പറഞ്ഞിരിക്കുന്നത്. ആദ്യം കർട്ടൻ ഇടണോ ബ്ലൈൻഡ് ഇടണോ എന്ന് ഭയങ്കര ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എന്റെ ഇവിടെ ഉണ്ടോ പിക്ചറൊക്കെ ഞാൻ ഒട്ടിച്ചേക്കുന്നത്. ഇത് എനിക്ക് തോന്നുന്ന ഏറ്റവും beautiful portion of my house എന്ന് പറയുന്നത് ഈ ഒരു പോർഷനാണ്. ഭയങ്കര എക്സ്പെൻസീവ് ഒന്നുമല്ല, ഭയങ്കര എക്കണോമിക്കലി ഞാൻ തന്നെ ഡെക്കറേറ്റ് ചെയ്തൊരു സംഭവം. ഇത് ബ്ലൈൻഡ്സും കൂടെ വന്നപ്പോൾ ഉണ്ടല്ലോ അടിപൊളിയായി. ഇത് എന്റെ കഴിഞ്ഞ ഒരു വർഷത്തെ ഒരു ഡ്രീമാണ്. ഇങ്ങനത്തെ കുറേ കുറേ ഡ്രീംസൊക്കെ എല്ലാവരോടും ഇങ്ങനെ ഒരുപാട് കടങ്ങളൊക്കെ മേടിച്ച് നമ്മൾ വീട് പണി ക്ലോസ് ചെയ്യുമ്പം നമുക്ക് എല്ലാവരും മുമ്പിൽ ഷോ ഓഫ് ചെയ്യാൻ വേണ്ടി ഓക്കെ വീട് ഭയങ്കര ഗ്രാൻഡായിട്ടിരുന്നു. പക്ഷേ ഇതിന്റെ പിന്നാലെ വരുന്ന ഒരു ഫിനാൻഷ്യൽ ബേർഡൻ ഉണ്ടല്ലോ, എസ്പെഷ്യലി നമ്മൾ ഒറ്റയ്ക്കാവുമ്പം അത് നമുക്ക് താങ്ങാവുന്ന അപ്പുറമാണ്. അപ്പം അതൊന്നും ഇല്ലാതെയാണ് ഞാനിപ്പം ഈ ഒരു കാര്യം അച്ചീവ് ചെയ്തിരിക്കുന്നത്. ഇനി രണ്ടാമത്തത് ദാ നോൺ മോഡുലാർ കിച്ചൺ ആയിരുന്നു എന്റേത്. ഷെൽഫ് അടിക്കണമെന്നും ഞാൻ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ആലോചിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് സാമ്പത്തികം പോരാത്തതുകൊണ്ട് അതിങ്ങനെ മാറ്റി മാറ്റി വെച്ചിരുന്നു. പിന്നെ അതിന്റെ പേരിലൊരു കുഞ്ഞ് സേവിങ്സ് ഞാൻ തുടങ്ങി കേട്ടോ, ഈ രണ്ട് പണിക്കും കൂടെ വേണ്ടി. അത്യാവശ്യം നല്ല എക്സ്പെൻസ് ആണല്ലോ. അന്നേരം ഞാൻ സാധനങ്ങളൊക്കെ ഇപ്പുറത്തെ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്ത് ഇതൊരു ഗോഡൗൺ ആക്കി ഞാൻ മാറ്റിയിരിക്കുന്നു കേട്ടോ. ഞങ്ങൾക്ക് ക്ലൈൻറ്റ് ഹോളിഡേ ആയതുകൊണ്ട് വ്യാഴാഴ്ച തൊട്ട് ഏകദേശം ഞായറാഴ്ച വരെ ഞങ്ങൾക്ക് അവധിയായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു നമ്മൾ ടൈം കുറച്ച് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുകയാണെങ്കിൽ ഇത് ഈ ഒരു പണിക്ക് വേണ്ടി നടക്കാമെന്ന്. ഇതാണ് ഇവിടുത്തെ ഫൈനൽ ലുക്ക്. ശരിക്കും ഉണ്ടല്ലോ എനിക്ക് ഒരുപാട് സന്തോഷമായി. അവിടെ ഭയങ്കര വൃത്തികേടായിരുന്നു, പക്ഷെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പം ആ കിച്ചന്റെ ആ വൃത്തികേട് മാറി. പക്ഷേ എനിക്കറിയത്തില്ല കേട്ടോ, ഒരു ഉത്സവപ്പറമ്പിലെടുക്കാനുള്ള സാധനങ്ങൾ മൊത്തം ഉണ്ട് ഇതിന്റെ അകത്ത്. പിന്നെ ഈ ബ്ലൈൻഡ്സും കൂടെ ആയപ്പം അതിന്റെ ഒരു പ്രീമിയം ടച്ച് എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ. അപ്പം നമുക്കിനി ഒരു ഡേ ഇൻ my ലൈഫിലോട്ട് പോകാം. അന്നേരം രാവിലെ ഏകദേശം ഒരു 10 മണിയാകുമ്പോഴാണ് ഞാനും സാത്യം മിക്കപ്പോഴും എണീക്കുന്നത്.
എന്താ പറയുന്നത്, കട്ടിലയിൽ നല്ല വെട്ടമടിക്കാൻ തുടങ്ങി. എന്നാൽ അത് ഈ റൂമെന്ന് വിചാരിച്ചാൽ ഇതൊരു ഭയങ്കര സ്പെഷ്യൽ റൂമാണ് കേട്ടോ ഞങ്ങളുടെ വീട്ടിലെ. എന്താണെന്ന് വെച്ചാൽ ഈ ബ്ലൈൻഡ്സ് അങ്ങോട്ട് പൊക്കിയിട്ട് ആ ജനൽ മൂന്നും തുറന്നിട്ടാൽ നമ്മൾ മുറ്റത്ത് കിടന്നുറങ്ങുന്ന ഒരു ഫീലിംഗ് ഇല്ലേ, അത് കിട്ടും. നമുക്ക് ഗേറ്റും മുറ്റവും ഒക്കെ വൃത്തിയായിട്ട് കാണാൻ പറ്റുന്ന ഒരു റൂമാണ് നമ്മുടെ സാത്തിക്കുഞ്ഞിൻ്റെ റൂം കേട്ടോ. അപ്പോൾ എണീച്ച് ഞാൻ പല്ല് തേച്ച് മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം ഇതങ്ങ് ആദ്യമേ വിരിച്ചിടാമെന്ന് വിചാരിച്ചു. കാരണം വെക്കേഷൻ ആയതുകൊണ്ട് അവിടെ നിന്ന് ഇവിടുന്നൊക്കെ ഗസ്റ്റുകൾ എപ്പോഴാണ് വരുന്നതെന്ന് അറിയത്തില്ല. പിന്നെ നമ്മുടെ കിച്ചണിൽ എനിക്കൊരു മിനി ഓപ്പൺ കിച്ചണാണ്. ഇപ്പോൾ ബ്ലൈൻഡ്സ് ഇട്ടിട്ട് കൂടെ ഞാൻ മറച്ചിട്ടുണ്ട്. കാരണം ആരെങ്കിലും വരുമ്പോൾ നമ്മുടെ കിച്ചൺ വൃത്തികേടായി കിടക്കുവാണെങ്കിൽ ഈ ബ്ലൈൻഡ്സ് അങ്ങ് ഇട്ടാൽ മതി. അപ്പം അങ്ങനെ ഒരു യൂസും, അല്ലാത്തപ്പോൾ നമുക്കിത് ഓപ്പൺ കിച്ചണുമായിട്ടൊന്ന് യൂസ് ചെയ്യാം. നമ്മൾ ഓപ്പൺ കിച്ചണാകുമ്പോൾ ഏറ്റവും വലിയ കുഴപ്പമെന്ന് വിചാരിച്ചാൽ പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരാൾ വരുന്ന, നമ്മൾ കിച്ചൺ വൃത്തിയാക്കിയിട്ടില്ല, അപ്പം പിന്നെ മൊത്തത്തിൽ ഒരു കുളമായിരിക്കും. അപ്പം ഒരു മിനി ഓപ്പൺ കിച്ചൺ ആണെങ്കിൽ ഇങ്ങനെ പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ 2 2 in 1 പർപ്പസാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ സാത്തിക്കുട്ടി വന്നു. സാത്തിക്കുട്ടിയുടെ മുടിയൊക്കെ കെട്ടിക്കൊടുക്കും കേട്ടോ. ആകെ കൂടി ഇന്നലെ അവൾ തല നനയ്ക്കാത്തതുകൊണ്ട് ഭയങ്കര റഫായിട്ടിരിക്കുകയാണ്. പിന്നെ ഭയങ്കര ചൂടാണ്, എന്നൊരു ചൂടാണ്. ഇടയ്ക്കിടയ്ക്ക് ഇടിവെട്ടി മഴ പെയ്യും, അന്നേരം ചെറിയൊരു ശമനം, വീണ്ടും അങ്ങനെ അങ്ങനെ രാവിലെ ഉമ്മയൊക്കെ തന്ന് നല്ല സന്തോഷത്തോട് തന്നെ ഈ ദിവസം നമ്മൾ തുടങ്ങുന്നത്. എപ്പോഴും നമ്മുടെ തുടക്കത്തിലാണ് നമുക്ക് കുറേ കാര്യങ്ങൾ കാണുമല്ലോ നമ്മുടെ ലൈഫിൽ അച്ചീവ് ചെയ്യാൻ വേണ്ടി. അപ്പം മോർണിംഗ് എന്ന് വിചാരിച്ചാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എപ്പോഴും നല്ല സന്തോഷത്തോട് തുടങ്ങുക. അപ്പോൾ എൻ്റെ സന്തോഷം കൂട്ടാൻ വേണ്ടി ഇന്നലെ ഞങ്ങൾ മന്തി മേടിച്ചിരുന്നു. അതിൻ്റെ റൈസാണ് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് ഞങ്ങൾക്ക് രണ്ട് പേർക്കുണ്ടല്ലോ, ക്വാണ്ടിറ്റി വളരെ കുറഞ്ഞു പോയി. അപ്പം ഞാൻ സത്യക്കുട്ടിയുടെ എടുത്ത് വെച്ചിട്ട് എനിക്ക് കുറച്ച് ക്വാണ്ടിറ്റി കുറവായിരുന്നു കേട്ടോ. ഇന്നാണെങ്കിൽ ഭയങ്കര വിശപ്പും അത് മാത്രമല്ല ഭയങ്കര വെക്കേഷൻ വൈബ് മൂഡെന്ന് പറയത്തില്ലേ. ഇപ്പം എനിക്ക് 4 ദിവസം ലീവ് കിട്ടിയതിൻ്റെ ഒരു സന്തോഷം. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ പേഴ്സണലി ചെയ്യാനുണ്ടായിരുന്നു. അതിനൊക്കെ പോയി കഴിഞ്ഞ് സാറ്റർഡേ സൺഡേ ആണ് കേട്ടോ. സൺഡേ ആയില്ല, സാറ്റർഡേയിലെ ഒരു വ്ളോഗാണ് ഇന്ന് വന്നേക്കുന്നത്. അന്നേരം ഞങ്ങൾ പതുക്കെ ഇരുന്ന് കഴിച്ച്. പിന്നെ ഇന്നെന്ന് വിചാരിച്ച് എനിക്കിഷ്ടപ്പെട്ട കുറേ വെബ് സീരീസ് ഉണ്ട്, അതിരുന്ന് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സാത്തിക്ക് ഇതല്ല കേട്ടോ ഇഷ്ടം. സാത്തിക്ക് ഭയങ്കര റീൽസ്, അങ്ങനെ മീനുകളെ വളർത്തുക, പിന്നെ പെറ്റ്സിനെ വളർത്തുക, ഇതൊക്കെയാണ് അവളുടെ ഫേവറേറ്റ്. അവളെ എനിക്ക് തോന്നുന്നു സ്വന്തമായിട്ടൊരു ഫാം വല്ലതും തുടങ്ങുമായിരിക്കും. പട്ടി, പൂച്ച, പശു, ഇതൊക്കെ എന്ന് വിചാരിച്ചാൽ എൻ്റെ സാത്തിക്കങ്ങ് ജീവൻ്റെ ജീവനാണ്. അങ്ങനെ ഞങ്ങൾ ബാക്ക് സൈഡിൽ ഇപ്പം മീനെയൊക്കെ ഒന്ന് ജസ്റ്റ് വളർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് വെച്ചാൽ കുക്കിങ്ങിലോട്ട് പോകാം കേട്ടോ. ഇന്ന് മീൻ കിട്ടി. ഞാൻ നേരത്തെ ഇന്നലെയും കണ്ടു എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. കാരണം എന്താ പറയുക, ഇപ്പം മീൻ വെട്ടാനും മേടിക്കാനും സാധനങ്ങൾ മേടിക്കാനും ഒക്കെ ഞാൻ മാത്രം ഉള്ളതുകൊണ്ട് ഇതൊക്കെ ഒന്ന് നേരത്തെ അഡ്വാൻസ് ചെയ്ത് ഞാനൊന്ന് സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കും. ഇതിനകത്ത് കുറച്ച് നമ്മുടെ പൊരിക്കുന്ന അരപ്പിൻ്റെ കൂടെ കുറച്ചൊരു തൈരും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ മുളക് പൊടിക്ക് അത്യാവശ്യം നല്ല എരിവുണ്ട്. എരിവുണ്ടെങ്കിൽ പിന്നെ സാത്തിക്കുട്ടി അങ്ങോട്ട് കഴിക്കില്ല. അപ്പോൾ ഒരിത്തിരി തൈരും കൂടെ മിക്സ് ചെയ്യുമ്പോൾ ആ എരിവങ്ങ് കുറയുകയും ചെയ്യും.
ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ, നല്ല നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പം നമ്മുടെ മീൻകുട്ടന്മാരെയൊക്കെ ഇങ്ങനെ അരപ്പിനകത്ത് മുക്കി നല്ല കുളിപ്പിച്ചെടുക്കുന്നതാണ്. എന്നിട്ട് സാത്തി വന്നിരുന്ന് ഇപ്പോഴേ വന്ന് പറയാ അവൾക്ക് വാല് വേണമെന്ന്. അവളുടെ ഫേവറേറ്റ് പോർഷൻ എന്ന് വിചാരിച്ചാൽ വാലാണ്. എനിക്ക് പിന്നെ ഏത് പോർഷനാണെങ്കിലും എൻ്റെ ഫേവറേറ്റ് ആണ്. ഈ കുട്ടി പോർഷനൊന്നും എനിക്ക് പോരാ, കുറച്ച് ഞാൻ രണ്ട് രണ്ട് കഷ്ണമൊക്കെ എടുക്കും. സാത്തിക്ക് പിന്നെ ഒരൊറ്റ കഷ്ണം മതി കേട്ടോ. അത് തന്നെ അതിൻ്റെ പകുതിയും അവിടെ തന്നെ ഇരിക്കും. ഇനി എൻ്റെ ഡ്രീം കം ട്രൂവിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. ഞാൻ വിഷൻ ബോർഡ് ക്രിയേറ്റ് ചെയ്തു കേട്ടോ. ഇപ്പം എന്താ വിഷൻ ബോർഡ് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ സാധാരണ എല്ലാവരും വർഷം തുടങ്ങാൻ നേരമാണല്ലോ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എൻ്റെ 2 ഡ്രീം ഞാൻ 2025 പകുതി പോലും ആവുന്ന മുമ്പേ ഞാൻ അച്ചീവ് ചെയ്തു. അന്നേരം എൻ്റെ കോൺഫിഡൻസ് ലെവൽ കുറച്ചും കൂടെ കൂടി. അന്നേരം വിഷൻ ബോർഡ് എന്തിനാണെന്ന് വിചാരിച്ചാൽ നമ്മുടെ ആ ഒരു ഗോൾസിന് കുറച്ചും കൂടെ ക്ലാരിറ്റി ഇടയ്ക്കിടയ്ക്ക് ഓർക്കാനും കൂടി വേണ്ടിയാണ് അതൊരുപാട് സഹായിക്കുന്നത്. എനിക്കിപ്പം പെട്ടെന്ന് അങ്ങനെ ക്രിയേറ്റ് ചെയ്യണമെന്ന് കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ കസിൻ ഈ ഇടെ വീട്ടിൽ വന്നപ്പം അവളുടെ ഫോണിനകത്ത് വിഷൻ ബോർഡ് കിടക്കുന്നു. അന്നേരമാണ് ശരിക്കും എൻ്റെ കസിൻ്റെ ലൈഫിൽ കുറേ പോസിറ്റീവ് കാര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അവളെ ഹെൽത്ത് പരമായിട്ടൊക്കെ ശ്രദ്ധിക്കാനും കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു ആൾ കുറച്ചും കൂടെ കൂളും എനർജറ്റിക്കും ഒക്കെ ആയ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അന്നേരം ഞാനും ക്രിയേറ്റ് ചെയ്തു. നമ്മുടെ ഫോണിൻ്റെ ഹോം സ്ക്രീനായിട്ടാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇനി വിഷൻ ബോർഡിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ പറയാം. പിന്നെ ക്യാൻവാസിലാണ് കേട്ടോ ഞാനും ചെയ്തിരിക്കുന്നത്. അതിനകത്ത് വിഷൻ ബോർഡുണ്ട്. അതിനകത്ത് നിങ്ങളുടെ ക്ലിയർ വിഷൻ, നമ്മുടെ ആഗ്രഹങ്ങളില്ലേ, എനിക്കാണെങ്കിൽ എൻ നമ്പർ ഓഫ് ആഗ്രഹങ്ങളാണ്. ഇപ്പം രണ്ടെണ്ണം അച്ചീവ് ചെയ്തോളൂ, ഇനി ഒരു 10-12 പെൻഡിങ്ങിലുണ്ട്. അപ്പം അതൊക്കെ വെച്ച് വിഷൻ ബോർഡൊക്കെ ഞാനങ്ങ് ക്രിയേറ്റ് ചെയ്തു. ഇനി അടുത്ത് നമ്മുടെ വീണ്ടും കുക്കിങ്ങിലോട്ട് കേട്ടോ. 2 തേങ്ങ കിട്ടി, അത് പൊട്ടിക്കണം. പൊട്ടിക്കണമെന്ന് വിചാരിച്ചാൽ തേങ്ങ മേടിച്ച് വെച്ചിട്ട് കുറേ ദിവസമായി. നമ്മുടെ വിഷുവിനൊക്കെ മുമ്പ് മേടിച്ച് വെച്ചാൽ പിന്നെ പൊട്ടിക്കാനുള്ള സമയം സാവകാശമൊന്നും കിട്ടിയില്ല. അതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ, വിഷുവിന് ഒരുപാട് സദ്യകളൊക്കെ വെച്ചുകൊണ്ട് ഒരുപാട് കറികളുണ്ടായിരുന്നു. അത് വെച്ച് നമ്മളിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് എല്ലാ ദിവസവും അങ്ങ് പോകും. പിന്നെ മീൻ മാത്രം വെച്ചാൽ മതി. ആദ്യത്തെ തേങ്ങ പൊട്ടിച്ചപ്പോൾ അത്ര പാടില്ലായിരുന്നു കേട്ടോ. ഈ ഒരു തേങ്ങ എന്ത് ചെയ്താലും ഇത് പൊട്ടത്തില്ല. അവസാനം തേങ്ങയുടെ ആ തോടൊക്കെ ഉണ്ടല്ലോ പൊട്ടി ഇങ്ങനെ തെറിച്ച് വരുമായിരുന്നു. അന്നേരം എൻ്റെ കണ്ണിലും കാണാൻ വീണ എന്ത് ചെയ്യുമെന്ന് കരുതി ഞാൻ നേരെ ചെന്ന് കണ്ണാടിയൊക്കെ എടുത്ത് വെച്ച് എൻ്റെ സാത്തിക്കുട്ടി എടുത്തൊക്കെ പറഞ്ഞ് മാറി നിൽക്കൂ, ഞാൻ ഏതാണ്ട് ബോംബ് പൊട്ടിക്കുന്ന കണക്ക് അവളടുത്ത് പറയുന്നത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കേട്ടാ. എന്തായാലും ലാസ്റ്റ് ഒരുപാട് അടിച്ചതിന് ശേഷം അതൊന്ന് പൊട്ടി. അതാ നമ്മൾ ഒരു സാധനം പൊട്ടിക്കാൻ നോക്കാൻ നേരം അത് പൊട്ടരുത് പൊട്ടരുതെന്ന് അത് വിചാരിക്കും. പക്ഷെ അത് പൊട്ടിക്കണമെന്ന് നമ്മൾ ഉറപ്പിച്ച് കഴിഞ്ഞാൽ അത് പൊട്ടുക തന്നെ ചെയ്യും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഗോൾസ്. കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ മനസ്സിൽ കാണും, പക്ഷെ അത് പലപ്പോഴും ഭയങ്കര ഫെയിലിയർ ആയിരിക്കും. എന്തൊക്കെ ചെയ്താലും അത് ഓക്കെ ആവത്തില്ല. ഡിസപ്പോയിൻമെൻറ്റ്സും ഭയങ്കര സാഡും ഒക്കെ ഒരു മൂഡ് ഓഫും, പിന്നെ നമുക്ക് വേറൊന്നിനും ഫോക്കസ് ചെയ്യാൻ പറ്റായെങ്കിൽ ഒക്കെ ഇല്ലേ. നമ്മുടെ സാത്തിക്കുട്ടിക്ക് ആരോ ഹാർട്സിന് കൈവശം കൊടുത്തിട്ടുണ്ട് കേട്ടോ, കൈവച്ച് കാണിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവന്ന് എനിക്ക് ഹാർട്സ് കാണിച്ചുകൊണ്ടേയിരിക്കും. അന്നേരം എൻ്റെ ജോലികളൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ തകടപിടിയായിട്ട് നടക്കുന്നു. ഇനി നമുക്ക് ഡ്രീമിൻ്റെ കാര്യം പറയാം.
അപ്പം നമുക്ക് ഭയങ്കര ഒരു വല്ലാത്തൊരു ഫീലല്ലേ. അപ്പം അതൊക്കെ മാറ്റാൻ നമ്മളെ ഒരുപാട് സഹായിക്കുന്നതെന്ന് വിചാരിച്ചാൽ നമ്മുടെ ചുറ്റുമുള്ളവരെ നോക്കുക, സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാർ. ഞാൻ പറയത്തില്ല ഫേമസ് ആയിട്ടുള്ള ആൾക്കാരെ കണ്ടുപിടിക്കണമെന്ന്. അവരെങ്ങനെയൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് ഒബ്സർവ് ചെയ്താൽ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. പിന്നെ നമ്മൾ ഫുൾ ടൈം വീഡിയോസ് മാത്രം കണ്ടുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നമ്മുടെ ലൈഫിൽ എന്തൊക്കെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടതെന്ന് ഒരു പ്ലാനിങ് വേണം. എൻ്റെ മെജോറിറ്റി പ്ലാനിങ്ങും ഞാൻ എഴുതി വെക്കാറുണ്ട്. കൂടുതലും മനസ്സിൽ ഞാൻ പ്ലാൻ ചെയ്ത് ഉറപ്പിക്കുന്നത് പെട്ടെന്ന് നടക്കാറുണ്ട് കേട്ടോ. അതെന്തൊക്കെയാ എങ്ങനെയൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും, അതിങ്ങനെ കിട്ടുന്നു. അതൊക്കെ കണ്ടു കഴിയുമ്പോൾ എല്ലാവരും പറയുന്നു ഭയങ്കര വാവ്. ഞാൻ പറഞ്ഞില്ല, ഇപ്പം ബ്ലൈൻഡ്സ് ആണെങ്കിലും അടുക്കള ഷെൽഫാണെങ്കിലും ഈ ഒരു വീടാണെങ്കിലും എൻ്റെ ജോലിയാണെങ്കിലും ഇപ്പം സാത്തിക്കുട്ടി വളരുന്നൊരു രീതിയാണെങ്കിലും ഇതൊക്കെയെന്ന് വിചാരിച്ചാൽ എൻ്റെ മനസ്സിലായിരുന്നു ആദ്യമേ വന്നിട്ടുള്ളത്. അങ്ങനെ ഗ്രാജ്വലി ഈ യൂട്യൂബ് ആണെങ്കിൽ പോലും അങ്ങനെ വരുന്നുണ്ട്. അന്നേരം കുറേ പേര് എൻ്റെ അടുത്തൊരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ നിന്ന് ഇൻകം ഉണ്ടോയെന്ന്. എനിക്ക് വർഷത്തിൽ ഒരിക്കൽ യൂട്യൂബിൽ നിന്ന് ഇൻകം കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ഇതൊക്കെ അച്ചീവ് ചെയ്തിരിക്കുന്ന ഒരിക്കലും യൂട്യൂബിലുള്ള ഇൻകം അല്ല, എൻ്റെ സ്വന്തം ഇൻകം കൊണ്ടാണ്. അതൊരു കണക്കിന് ആശ്വാസമാണ്. യൂട്യൂബ് എന്ന് പറഞ്ഞൊരു പ്രോസസ്സിൽ എന്തെങ്കിലും ഒരു കുഴപ്പം പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ അടിപതറിപ്പോവും, ഒരു സോഴ്സ് ഓഫ് ഇൻകം മാത്രമാണെങ്കിൽ. അപ്പം അതിൽ നിന്ന് നമ്മൾ കാശ് ഉണ്ടാക്കാൻ നേരം ഏതൊരു സോഴ്സ് ഓഫ് ഇൻകമും കൂടെ ഉണ്ടാക്കിയിടുവാണെങ്കിൽ അതൊരു നല്ലൊരു ഫിനാൻഷ്യൽ പ്ലാനിങ് ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. അതെ, നമ്മുടെ പെൺകുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ഫിനാൻഷ്യൽ പ്ലാനിങ്ങും ഒരു ലൈഫ് പ്ലാനിങ്ങുമാണ്. ഞാൻ പറയുന്നില്ല അതിനെപ്പറ്റി ഒരുപാട് ചിന്തിച്ച് അങ്ങ് ഫ്രസ്ട്രേറ്റഡ് ആവണമെന്നും അല്ലെങ്കിൽ അതിനകത്ത് തന്നെ ഭയങ്കര ഒബ്സസ്ഡ് ആവണമെന്നും അങ്ങനെയൊന്നും വേണ്ടെന്നേ. നമ്മുടെ ഇന്നത്തെ ദിവസം എന്തൊക്കെയാണ് അറ്റ്ലീസ്റ്റ് ചെയ്യാൻ പോകുന്ന കാര്യത്തിലെങ്കിലും മനസ്സിലൊരു പ്ലാൻ വേണം. നമ്മൾ പണ്ടത്തെ ചില ആൻറ്റിമാരെയൊക്കെ കണ്ടിട്ടില്ലേ, അമ്മാമ്മമാരെയൊക്കെ, അവർ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് കൃത്യമായിട്ടൊരു പ്ലാനിങ് ഉള്ള ഒത്തിരി ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. എസ്പെഷ്യലി പണ്ടത്തെ കാലത്ത് വർക്കിംഗ് ആയിട്ടുള്ള ലേഡീസിനെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അവരെന്ന് വിചാരിച്ചാൽ കറക്റ്റ് പക്ക ഓരോ കാര്യത്തിനും ഒരു പ്ലാനിങ്ങും ആത്മവിശ്വാസവും ഒക്കെ കാണും. അവരിപ്പം വീട്ടിലെ അടുക്കളയിലെ ജോലിയിലാണെങ്കിലും ഇനി അടുത്തത് ചെന്ന് എന്തെങ്കിലും ആൾക്കാരോട് സംസാരിക്കാനാണെങ്കിലും എന്തെങ്കിലും ഒരു സാധനം മേടിക്കാൻ പോകുന്നതാണെങ്കിലും അവരാ കോൺഫിഡൻസ് ലെവൽ ഇങ്ങനെ തെളിഞ്ഞും ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. അത് നിങ്ങൾക്ക് തോന്നിയിട്ടില്ല? അപ്പം അതുപോലെ തന്നെ നമ്മുടെ കോൺഫിഡൻസ് ലെവലിനെ കൂടുതൽ ബൂസ്റ്റപ്പ് ചെയ്യാനാണ് നമ്മുടെ ഈ ഡ്രീം. നമുക്ക് ഈ ഡ്രീമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? അതും പറഞ്ഞ് നമ്മൾ അതിനകത്ത് മാത്രം അത് കിട്ടിയില്ലെങ്കിലൊന്നും കിട്ടില്ല എന്നുള്ള പ്രതീക്ഷകളും ഒന്നും തന്നെ വേണ്ട കേട്ടോ. ഇനി ബാക്ക് ടു വീഡിയോ. അങ്ങനെ ഉച്ചത്തെ ഭക്ഷണമൊക്കെ റെഡിയായി. വളരെ സിമ്പിളാണ് കേട്ടോ. വറുത്ത മീനും മോര് കാച്ചിയറും അച്ചാറും. ഇത് ഇത്രയാണ് ഇന്നത്തെ ഞങ്ങളുടെ മെനു. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു ലൈഫാണ് ഞാനും സാത്തിയും കൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാരണം ഞങ്ങൾ കുറേ കാര്യങ്ങൾ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിയാണ്. എങ്കിൽ അങ്ങനെ ഭയങ്കര അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളും ഒന്നും അല്ല കേട്ടോ. അവളുടെ ആഗ്രഹങ്ങൾ എല്ലാം ഞാൻ സാധിച്ചു കൊടുക്കാറുണ്ട്.
പക്ഷേ എങ്കിലും ഫിനാൻഷ്യലി കുറച്ചും കൂടെ നമ്മളൊരു ഇതാവുന്നത് നമ്മുടെ ഫ്യൂച്ചറിൽ നമുക്ക് വലിയ ക്രൈസിസ് എത്താതിരിക്കാൻ സഹായിക്കും. പിന്നെ വീട്ടിൽ റെനോവേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് കുറേ ടിപ്പ് പറഞ്ഞു തരാനുണ്ട്. ഇപ്പം നമ്മൾ അടുപ്പത്ത് ഇരുന്ന് നേരത്തെ ഞാൻ പറഞ്ഞിട്ടല്ലേ സോഡാപ്പൊടി വെച്ചിട്ട് സിങ്ക് കഴുകുന്ന കാര്യങ്ങളും അങ്ങനത്തെയൊക്കെ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചെയ്തുകൂടാ. സിങ്കിൻ്റെ ആ കളറ് ചേഞ്ച് ആവുന്നുണ്ട് ഞാൻ കഴുകിയപ്പോൾ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. ഇപ്പം ഞാൻ സാക്ഷാൽ നമ്മുടെ വിം ലിക്വിഡ് അല്ലെങ്കിൽ ഫ്രിൽ ലിക്വിഡൊക്കെ ഇല്ലേ, അത് വെച്ചിട്ടാണ് ഞാൻ സ്റ്റൗവും അതുപോലെ തന്നെ നമ്മുടെ ടബും കഴുകുന്നത്. അത് രണ്ടും വെച്ചിട്ടാണ് ഏറ്റവും നല്ലൊരു കാര്യം. പിന്നെ നമ്മൾ ഫ്ലോർ ക്ലീനേഴ്സ് യൂസ് ചെയ്യത്തില്ലേ ടൈല് വൃത്തിയാക്കാൻ, എപ്പോഴും നമ്മൾ ഇത് തന്നെ ഈ ലിക്വിഡില്ലേ, ഡിഷ് വാഷിൽ ലിക്വിഡ് വാഷൊക്കെ ഇല്ലേ, അത് യൂസ് ചെയ്ത് വേണം ഫ്ലോർ തുടയ്ക്കാൻ. അപ്പോൾ ആ ഗ്ലേസിങ് നമുക്കൊരിക്കലും നഷ്ടപ്പെടത്തില്ല. ഇതൊക്കെ അവിടെ ഫ്ലോർ ചെയ്യാമെന്ന ആൾക്കാർ പറഞ്ഞ ടിപ്പുകളാണ് കേട്ടോ. അതാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. എന്തായാലും എൻ്റെ സിങ്ക് കുട്ടന്മാരെ ഞാൻ നല്ല പതപ്പിച്ച് വിളപ്പിച്ച് കുളിപ്പിച്ച് എടുക്കുകയാണ്. എന്നിട്ട് ഞാൻ ആ തുണിയില്ലേ, തുണി നന്നായിട്ട് എല്ലാ ദിവസവും സോപ്പിട്ട് കഴുകി അവിടെ ആശയിൽ കൊണ്ടിട്ട് ഒന്ന് ഉണക്കി എടുക്കും. അപ്പോൾ വീണ്ടും നമ്മുടെ ഹാർട്സ് പൊങ്ങി വന്നേക്കുവാണ്. ഇനി സാത്തിക്കുട്ടിയുടെ ഒക്കെ ഒരു ഡാൻസും ഇതൊക്കെയാണ് ഞങ്ങളുടെ കലാപരിപാടികൾ. കുളിക്കാൻ പോവുകയാണ്. അപ്പോൾ എണ്ണ തേപ്പിക്കുന്ന പരിപാടിയാണ്. അന്നേരം പിന്നെ എൻ്റെ സാത്തിക്കുട്ടിക്ക് വെക്കേഷൻ മൂഡാണ്. വെക്കേഷൻ മൂഡിൽ അറിയാലോ, പാട്ട്, ഡാൻസ്, ആ ഒരു ഇത്. ഇവിടെ ഒറ്റയ്ക്കിരിക്കാൻ നേരം എന്തൊക്കെ ചെയ്യുമെന്നായിരിക്കും എല്ലാവർക്കും. ഈ ഒറ്റ കുട്ടികൾക്കൊക്കെ ഭയങ്കര ആഗ്രഹമാണ് ആരുടെയും കൂടെയൊക്കെ കളിക്കാൻ പോകാൻ. പക്ഷെ എൻ്റെ ഒരു ടൈമിങ് അനുസരിച്ച് അവളെ എങ്ങോട്ടും ചേർക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം എല്ലാ ക്ലാസ്സസും ഒരു വൈകുന്നേരമുള്ള ക്ലാസ്സാണ്, പിന്നെ രാവിലെ ഉള്ള ക്ലാസ്സുകളായിരിക്കും. അതിരാവിലെ ഞാൻ എണീക്കത്തില്ല, വൈകിട്ടാകുമ്പോൾ എനിക്ക് ജോലിയുണ്ട്. ഈ ഒരു രണ്ട് ടൈമിങ് ആകത്തോണ്ട് ഒന്നും അങ്ങനെ ശരിയാവുന്നില്ല. അപ്പോൾ ഇനി വൈകിട്ടാണ് കേട്ടോ, ഞാൻ വൈകിട്ട് കുളിച്ച് വന്ന് വിളക്ക് കത്തിച്ച് ഇനി അടുത്ത നമ്മുടെ എല്ലാ ദിവസവും നല്ല ഐശ്വര്യപൂർണ്ണമായിട്ടും നമ്മൾ നല്ല ആരോഗ്യവതിയായിട്ടും ഒക്കെ ഇരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പം ഇതും എൻ്റെ ഒരു ഡ്രീം കം ട്രൂ ആയിരുന്നു കേട്ടോ. ഇവിടെ ആദ്യമേ വീടിൻ്റെ പഴയ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ ഇതൊന്നും ഇല്ലായിരുന്നു, പൂജാ സെറ്റും ഒന്നും ഇല്ലായിരുന്നു. ഇത് റീസെൻ്റ്ലി ഞാൻ മേടിച്ചതാണ്. ഇപ്പം ശനി ഞായറും ഞാൻ വിളക്ക് കത്തിക്കത്തുള്ളൂ കേട്ടോ. വർക്കിംഗ് ഡേയ്സിലൊക്കെ ഞങ്ങൾക്ക് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പറ്റത്തില്ല. അപ്പം ശനിയും ഞായറുമാണ് ഞങ്ങളുടെ ഭക്തിസാന്ദ്രമായ വിളക്ക് കത്തിക്കലും പ്രാർത്ഥനയും എല്ലാം. നമ്മളിപ്പോൾ ഏത് ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചാലും നമ്മുടെ ഉള്ളിലുള്ള ഭാരം ഇറക്കി വെക്കാൻ ഒരുപാട് സഹായിക്കുന്നത് ഈ പ്രാർത്ഥനകളൊക്കെയാണ് കേട്ടോ. അന്നേരം എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് ഭയങ്കര പോസിറ്റീവായിട്ട് തന്നെ ഓരോ ദിവസവും നിങ്ങൾ അത് കഴിഞ്ഞ ഉണ്ടല്ലോ നമ്മുടെ സാത്തിക്കുട്ടിയും വന്നിടത്ത് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അവൾക്കാണെങ്കിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടല്ലോ. പക്ഷെ അവളെപ്പോഴും പറയാറുണ്ട് അവളുടെ ആഗ്രഹങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നടക്കുമെന്ന്. അവൾ സ്വപ്നം കാണും, പിന്നീട് അത് നടക്കുമെന്ന്. അതെന്താ മാജിക്കാന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ.
എന്നിട്ട് വീട്ടിൽ നിന്ന് അമ്മ മാങ്ങ കൊണ്ടുവന്നിരുന്നു. അങ്ങനെ മാങ്ങ രാത്രി 12 മണി വരെയാണ് എന്റെ കൊച്ചിരുന്ന് അരിഞ്ഞത്. ഞാനൊന്ന് സ്ലൈസ് ചെയ്ത് കൊടുത്തേ ഉള്ളൂ, അവൾ ബാക്കിയെല്ലാം അരിഞ്ഞു. എനിക്ക് തോന്നുന്നു ഒരു 4 കിലോ മാങ്ങയെങ്കിലും മിനിമം വരും. അപ്പം അച്ചാറിടുന്ന ഏർപ്പാടാണ് കേട്ടോ. അപ്പം ഈ ഒരു റിതം ഓഫ് കുക്കിങ്ങും കൂടെ ആയിട്ട് നമ്മുടെ ഈ വ്ളോഗ് അവസാനിക്കുകയാണ്. അപ്പം ഞാൻ ഈ കുക്ക് ചെയ്യുന്ന ഈ ശബ്ദമൊക്കെ ഒന്ന് കേട്ടേക്കും.